പൊന്നുപോലെ വളർത്തി വലുതാക്കിയ ഏക മകൾ ആൺസുഹൃത്തിനൊപ്പം പോയതിൽ മനംനൊന്ത് കൊല്ലത്ത് മാതാപിതാക്കൾ ജീവനൊടുക്കി. പ്രിയപ്പെട്ടവരുടെ വിയോഗ വാർത്തയറിഞ്ഞ് ഒരു നാട് മുഴുവൻ കരയുകയാണ്. കരുനാഗപ്പള്ളി പാവുമ്പ സ്വദേശിയും സൈനികനുമായ ഉണ്ണികൃഷ്ണപിള്ള, ഭാര്യ ബിന്ദു എന്നിവരാണ് മരണപ്പെട്ടത്. അമിതമായി ഗുളിക കഴിച്ചാണ് ഇവർ മരണത്തിന് കീഴടങ്ങിയത്. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ബിന്ദു വെള്ളിയാഴ്ച രാത്രിയും ഉണ്ണികൃഷ്ണപിള്ള ഞായറാഴ്ച പുലർച്ചെയുമാണ് മരണപ്പെട്ടത്.
എനിക്ക് മനസ്സിലാവുന്നില്ല ഗൈസ്, നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ്? ഇങ്ങനെയൊക്കെ പെൺമക്കൾക്ക് മാതാപിതാക്കളോട് കാണിക്കാൻ തോന്നുന്നത് എങ്ങനെയാണ്? എനിക്കത് മനസ്സിലാക്കാനേ സാധിക്കുന്നില്ല. വയ്യാത്തൊരച്ഛൻ, അദ്ദേഹത്തിന്റെ സമ്പാദ്യം മുഴുവൻ അയാൾ കരുതി വെച്ചത് ആ മകൾക്ക് വേണ്ടിയായിരുന്നു. എന്നിട്ടും അവൾ കാണിച്ചതോ ഇന്നലെ കണ്ട ഒരു ചെക്കന്റെ കൂടെ ഒളിച്ചോടി. ശരിക്കും ക്രൂരതല്ലേ ആ പെൺകുട്ടി ആ കുടുംബത്തോട് ചെയ്തത്? അതെ, അതിൽ വലിയ തെറ്റൊന്നുമില്ല. അയാൾ തന്റെ അസുഖം പോലും വകവെക്കാതെ അതിന് ചികിത്സ തേടാതെ ഉണ്ടായിരുന്ന സ്വത്ത് മുഴുവൻ തന്റെ മകൾക്ക് വേണ്ടി മാറ്റിവെച്ചൊരച്ഛൻ. അദ്ദേഹത്തോട് തന്റെ മകളെ ചെയ്തു ഏറ്റവും വലിയ ക്രൂരത. ഇത് ആദ്യത്തെ തവണയൊന്നും അല്ല ഇങ്ങനെ സംഭവിക്കുന്നത്. ശരിക്കും ഇങ്ങനെ സംഭവിച്ച ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളെ ഉപേക്ഷിച്ച് ഇന്നലെ കണ്ടവന്റെ കൂടെ ഒളിച്ചോടുന്ന പെൺകുട്ടികൾ. ശരിക്കും ഈ പെൺകുട്ടികളൊക്കെ സമൂഹത്തിന് ആപത്തല്ലേ? പൊന്നുപോലെ വളർത്തിയ മകളെന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞത്. അതെ, എല്ലാവർക്കും അവരുടെ മക്കൾ പൊന്നുപോലെയാണ്. പക്ഷേ പൊന്നുപോലെ വളർത്തിയ മകളുടെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാത്ത സന്ധ്യയും തള്ളയൊക്കെ ചാവുന്നതാണ് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇവരെ മകളെ ഒളിച്ചോടി, അവർ രണ്ടുപേരും സൂയിസൈഡ് ചെയ്തു, ഗുളിക കഴിച്ച് സൂയിസൈഡ് ചെയ്തു. ഇപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഒരാൾക്ക്, പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ, ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായാൽ അവരാദ്യം വന്ന് സംസാരിക്കുന്നത് മാതാപിതാക്കളോടായിരിക്കും, കല്യാണപ്രായം എത്തിയതിന് ശേഷം. അങ്ങനെ മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ അവരെന്തായിരിക്കും പറയണമെന്ന് അനുസരിച്ചാണ് പിന്നീടുള്ള അവരുടെ വിധി നടക്കുന്നത്. ഈ പൊന്നു പോലെ വളർത്തിയ മകൾ ഉറപ്പായിട്ടും ഈ അച്ഛനോ അമ്മയോടും അവളുടെ ഇഷ്ടത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടാവും ഇത് നടക്കില്ല എന്ന്. പൊന്നു പോലെ വളർത്തിയ മകളുടെ ഇഷ്ടം സാധിച്ചു കൊടുക്കാൻ പറ്റില്ല അച്ഛൻ. ഈ മാതാപിതാക്കൾ പിന്നെന്തിനാണ് ആ കുട്ടീനെ വളർത്തിയത്? ഇവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്ന ഒരു വിഭാഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് റിലീജിയൻ, രണ്ട് കാസ്റ്റ്, മൂന്ന് പ്രിവിലേജ്. ഈ ഒരു മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവർ സൂയിസൈഡ് ചെയ്തത്. അല്ലാതെ മകളോടുള്ള ഇഷ്ടം കൊണ്ടോ മകളെ ഒളിച്ചോടിയതിന്റെ പേരിലുള്ള സങ്കടം കൊണ്ടോ ഒന്നുമല്ല. നാട്ടുകാരെ എങ്ങനെ ഫേസ് എന്നുള്ളൊരു ബുദ്ധിമുട്ട്, അതുകൊണ്ട് മാത്രമാണ് അവർ സൂയിസൈഡ് ചെയ്തത്. അത് വ്യക്തമായിട്ട് മനസ്സിലാവും. Because ഈ നാട്ടിൽ നമ്മൾ, ഈ നാട്ടിലെന്നല്ല, ഒരുമാതിരിപ്പെട്ട ഇവിടെ മാത്രമല്ല തമിഴ്നാട്ടിലും ഓൾമോസ്റ്റ് എല്ലായിടങ്ങളിലും കാണപ്പെടുന്ന ഒന്നാണ് ജാതി മതം. ഈ ഒരു ജാതി എന്റെ ജാതിയിലുള്ളവർക്ക് ഞാൻ കെട്ടിച്ചു കൊടുക്കുള്ളൂ, എന്റെ മതത്തിലുള്ളവർക്ക് ഞാൻ കെട്ടിച്ചു കൊടുക്കുള്ളൂ എന്നൊക്കെ പറയുന്ന ഒരു ചിന്ത ഏറ്റവും ഇടുങ്ങിയ ചിന്താഗതിയാണത്. പക്ഷേ ആ ചിന്ത വെച്ച് പുലർത്തുന്ന ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിൽ കൂടുതലും. അതുകൊണ്ടാണ് ഇങ്ങനെ മക്കൾക്കൊക്കെ ഒളിച്ചോണ്ടി വരുന്നത്. ഒരുപക്ഷെ അവരവരുടെ മക്കളെ അത്രമേൽ സ്നേഹിച്ചിരുന്നെങ്കിൽ, അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തിരുന്നെങ്കിൽ അവർക്കിങ്ങനെ മരിക്കേണ്ടി വരില്ലായിരുന്നു.
പക്ഷെ അപ്പോഴും അവർക്ക് നാട്ടുകാരോട് പറയാനൊരു പ്രിവിലേജ് ആയിരുന്നു ആവശ്യം. അത് നടന്നില്ല. അതുകൊണ്ട് മാത്രമാണ് അവർ സൂയിസൈഡ് ചെയ്തത്. രണ്ടുപേരും തമ്മിൽ പ്രണയിക്കുന്നത് ഒരു തെറ്റല്ല. സ്വന്തം ജാതി നോക്കിയേ പ്രണയിക്കാവുന്നതെന്നൊക്കെ പറയുന്നത് എന്ത് പൊട്ടത്തരമാണ് ശരിക്കും. ഒന്നുകിൽ ആ മകള് സ്വന്തം ജാതിയിലുള്ളവനെ ആയിരിക്കില്ല പ്രണയിച്ചത്, അല്ലെങ്കിൽ സ്വന്തം മതത്തിലുള്ളവനെ ആയിരിക്കില്ല പ്രണയിച്ചത്. ഇനി മതം സെറ്റായ കൂടി ജാതി സെറ്റാവാത്ത ഒരു രക്ഷയില്ല മക്കളെ. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ നല്ലത്. കാരണം മതത്തിനേക്കാൾ വലുതാണ് ഇവിടുത്തെ ആൾക്കാർക്കിടയിൽ ജാതി. ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ ജാതി കൊണ്ട് എന്താ ഉദ്ദേശിക്കണം? ബ്രാഹ്മണൻ നായരെ മുപ്പടി മാറ്റി നിർത്തുന്നത് ഈ ജാതി കാരണമാണ്. ബ്രാഹ്മണനേക്കാൾ താഴെയാണ് നായരെന്നൊരു ചിന്ത ബ്രാഹ്മണർക്ക് ഉള്ളത് കൊണ്ടാണ് അവരെ മാറ്റി നിർത്തുന്നത്. അങ്ങനെ നായർ താഴെ നിൽക്കുമ്പോൾ പോലും നായർ ഈഴവനെ മുപ്പടി മാറ്റി നിർത്തുകയാണ്. ഇത് കാണുന്ന ഈഴവൻ പുലയനെ മുപ്പടി മാറ്റി നിർത്തുന്നു. അതായത് ജാതി സിസ്റ്റം മേളിലുള്ളവൻ താഴെയുള്ളവനെ എപ്പോഴും കുത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഈ ജാതി സിസ്റ്റം എന്ന് പറയുന്നത്. ഈ ഒരു സിസ്റ്റത്തെയാണ് ഇന്നത്തെ കാലത്തെ ആൾക്കാരും ഫോളോ ചെയ്യുന്നത്. അവർ തങ്ങളുടെ മക്കളിലേക്ക് ഇത് അടിച്ചേൽപ്പിച്ച് കൊടുക്കാറുണ്ട്. പക്ഷേ സ്വന്തം മകളുടെ ഇഷ്ടം നോക്കി ഒരു കല്യാണം നടത്തി കൊടുക്കാൻ പോലും പറ്റാതെ ജാതിയുടെയും മതത്തിൻ്റെയും പുറകെ ഓടി നാട്ടുകാരുടെ മുമ്പിൽ എൻ്റെ അഭിമാനവും നോക്കി നടക്കുന്ന ആൾക്കാരൊക്കെ മരിക്കുന്നതായിരിക്കും നല്ലത്. ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. കാരണം അവിടെ എന്തായാലും ജാതിയോ മതമോ ഒക്കെ ആയിരിക്കും വില്ലൻ. പിന്നെ നാട്ടുകാർ, ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്കിടയിൽ നാട്ടുകാരെന്ത് വിചാരിക്കുന്നൊക്കെ ചിന്തിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ മക്കളെ വളർത്താതിരിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. അവർ ജനിക്കുമ്പോൾ തന്നെ കൊന്നുകളയും. പൊന്നുപോലെ സ്നേഹിക്കുന്ന മകൾക്ക് അവളുടെ ഇഷ്ടം നടത്തി കൊടുക്കാൻ സാധിക്കില്ലാത്ത പാരൻസൊക്കെ പിന്നെ എന്തിന് ജീവിച്ചിരിക്കണം? മരിക്കുന്നതാണ് നല്ലത്. സാധാരണ ഈ ഒരു വീഡിയോ കാണുന്ന ഒരാൾക്ക് തോന്നാവുന്ന കാര്യം ഞാൻ പറയാം. അയ്യോ പാവം, ആ അച്ഛനമ്മ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് സ്വന്തം മകളുടെ ഒരു ആഗ്രഹം പോലും സാധിച്ചു കൊടുക്കാതെ അവൾ ഒരാളെ ഇഷ്ടപ്പെട്ടപ്പോൾ അവൻ്റെ ജാതി ശരിയല്ല, അവൻ്റെ മതം ശരിയല്ല, നാട്ടുകാരെന്ത് പറയുന്നൊക്കെ പറഞ്ഞ് തൻ്റെ മകളുടെ ഇഷ്ടമൊന്നും സാധിച്ചു കൊടുക്കാത്ത ഒരു പാരൻസ് പിന്നെ എന്തിനാണ് അവരെ പൊന്നുപോലെ വളർത്തുന്നത്? കുറേ കാശും പണം ഉണ്ടാക്കി അവളുടെ പേരിൽ എഴുതി വെക്കുന്നത് എന്തിനാണ്? മരിച്ചാൽ പോലും ഇതിൻ്റെ അകത്ത് കയറുന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, എന്ത് കാര്യത്തിന്? ശരിക്കും മരിച്ചപ്പോൾ ആ പെൺകുട്ടി രക്ഷപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും മതത്തിലൂന്നിയാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നാശത്തിലേക്കാണ് നിങ്ങളുടെ പോക്ക്. നാട്ടുകാരുടെ മുമ്പിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചല്ല, സ്വന്തം മക്കളുടെ ഇഷ്ടം നോക്കിയാണ് അച്ഛനമ്മമാർ ജീവിക്കേണ്ടത്. എനിവേ, ഇനി ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ, സ്വന്തം മക്കളുടെ ഇഷ്ടങ്ങൾക്ക് വില കൽപ്പിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. അപ്പോൾ ഓക്കെ, ബൈ.